നമസ്കാരം സമഗ്രയിലേക്ക് സ്വാഗതം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഏഴ് കേന്ദ്രമന്ത്രിമാർക്കും ഇത്തവണയും ഓണക്കോടി കണ്ണൂരിൽ നിന്ന് കേരളം ഔദ്യോഗികമായി സമ്മാനിക്കുന്ന ഓണക്കോടി കൈത്തറി തുണിയിൽ കണ്ണൂർ മേലെ ലോക്നാഥ് വിവേസ് ആണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഏഴ് കേന്ദ്രമന്ത്രിമാർക്കും ഇത്തവണയും ഓണക്കോടി കണ്ണൂരിൽ നിന്നാണ് കേരളം ഔദ്യോഗികമായി സമ്മാനിക്കുന്ന ഓണക്കോടിയിലെ ലോക്നാഥ് വിവേസ് ആണ് ആൻഡ് എക്സ്ചേഞ്ച് ഡയറക്ടറേറ്റിലെ ഉദ്യോഗസ്ഥ സംഘം നേരിട്ടെത്തിയാണ് ഇതിന് നിർദ്ദേശം നൽകിയത് പ്രധാനമന്ത്രിക്ക് വ്യത്യസ്ത നിറങ്ങളുള്ള രണ്ട് ഡിസൈനുകളാണ് ഒരുക്കിയത് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി തുടങ്ങിയ ഏഴ് മന്ത്രിമാർക്ക് ഓരോന്നും ആകെ ഒൻപത് തരത്തിലുള്ള ഡിസൈനുകളാണ് ലോക്നാഥ് വിവേഴ്സിൽ നിയോഗത്തിൽ വലിയ അഭിമാനവും സന്തോഷവും അധികൃതർ പറഞ്ഞു ഓഫ് ദി ലോകനാഥ് വിവേഴ്സ് ഇൻഡസ്ട്രിയൽ കോപ്പറേറ്റി സൊസൈറ്റി ലിമിറ്റഡ് ഐ ആം വർക്കിംഗ് ഹിയർ ലാസ്റ്റ് തേർട്ടി ത്രീ ഇയേഴ്സ് ഓപ്പർച്യൂണിറ്റി അവർ പ്രൈം മിനിസ്റ്റർ മോദി മോദി സർ and we are doing this for last two years this is the third year but uh, this year we got an you know, opportunity to make uh, other seven uh, cabinet ministers uh, on a code also so we are doing the same and we already completed the same and we uh, forwarded the same to our uh, trivandrum hand stitching unit today ആദ്യം അവർ നൽകിയ ഡിസൈൻ നെയ്തു കൊടുക്കുകയായിരുന്നു ഇപ്പോൾ നമ്മൾ തന്നെയാണ് ഡിസൈനിംഗ് നിർവഹിക്കുന്നത് ഇത് ഹാൻഡ്ലൂമിൽ നിന്നും അംഗീകാരം വാങ്ങുകയാണ് ചെയ്യുന്നത് സാധാരണയായി പ്രധാനമന്ത്രിക്ക് മാത്രമാണ് ഓണക്കോടി ഒരുക്കിയിരുന്നത് ഇത്തവണ ഏഴ് മന്ത്രിമാർക്ക് കൂടി ഒരുക്കാൻ അവസരം കിട്ടിയെന്ന് അധികൃതർ പറഞ്ഞു ഇരുപത് വർഷത്തോളം പ്രവൃത്തി പരിചയമുള്ള എളയാപൂർ സ്വദേശിനി കെ വി സഹജയാണ് തുണി നെയ്തെടുക്കുന്നത് ടെൻഷൻ ഉണ്ടെങ്കിലും നല്ല രീതിയിൽ നെയ്തെടുക്കാൻ സഹായിച്ചെന്ന് സഹജ പറഞ്ഞു ഓണക്കോടി പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞ രണ്ട് പ്രായ പ്രാവശ്യമായി ലോകനാഥ് സൊസൈറ്റി തന്നെയാണ് ബുക്ക് ചെയ്ത് കൊടുത്തത് പക്ഷേ ഇപ്രാവശ്യം ഒരു വെറൈറ്റി ആണ് ഒരു ഡിസൈനിലാണ് ചെയ്ത് കൊടുക്കുന്നത് ഒരു ഡ്രീൽ കെട്ടിലാണ് ഈ തുണി കൊടുക്കുന്നത് അതിൽ വളരെ സന്തോഷമുണ്ട് കണ്ണൂരിൽ നിന്ന് തുണി തിരുവനന്തപുരത്ത് എത്തിച്ച് ഹാൻഡ് തയ്യൽ യൂണിറ്റ് ആണ് കുർത്ത തയ്ക്കുന്നത് കണ്ണൂർ